സുനാമി നഗറുകളുടെ ശോചനീയ അവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ച് സി.ആർ മഹേഷ് എംഎൽഎ. കേരളത്തിലെ സുനാമി നഗറുകളിൽ താമസിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ശോചനീയാവസ്ഥ നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലായിട്ടാണ് സി.ആർ മഹേഷ് എംഎൽഎ ഉന്നയിച്ചത്. ഉടൻ പരിഹാരം കാണുമെന്ന് സഭയുടെ ഉറപ്പും എംഎൽഎ നേടി.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ കുലശേഖരപുരം, ക്ലാപ്പന എന്നീ പഞ്ചായത്തുകളിലും കരുനാഗപ്പള്ളി നഗരസഭയിലുമായി 1465 സുനാമി വീടുകളും സുനാമി ദുരന്തം നടന്ന ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ 729 വീടുകളുമാണ് നിർമ്മിച്ചു നൽകിയത്. 2 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനോ നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല.
സാർ, 2 പതിറ്റാണ്ട് കഴിഞ്ഞു സാർ. നാളിതുവരെ ഇതിലൊരു വീട് പോലും നവീകരിക്കുവാനോ മെയിൻ്റനൻസ് ചെയ്യുവാനോ കഴിഞ്ഞിട്ടില്ല സാർ. സാർ, ഭിത്തികൾ മുഴുവനും വിണ്ടുകീറി മേൽക്കൂര ഇടിഞ്ഞ് നിലത്ത് വീഴുന്നു. സിമന്റ് പാളികൾ അടർന്നു വീണ് പരിക്കു പറ്റുന്നത് നിത്യസംഭവമാകുന്നു സാർ. സാർ, മിക്ക വീടുകളും പൂർണ്ണമായും വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു സാർ. മരണഭയം നിമിത്തം മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ബന്ധുവീട്ടുകളിൽ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് സാർ.
നരകതുല്യമായ ജീവിതമാണ് കോളനി നിവാസികൾ അനുഭവിക്കുന്നതെന്നും അടിയന്തരമായി സുനാമി നഗറുകളുടെ അറ്റകുറ്റപ്പണികൾക്കും കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യ സംസ്കരണത്തിനും സർക്കാർ പദ്ധതി ആവിഷ്കരിക്കണമെന്നും സി.ആർ മഹേഷ് എംഎൽഎ നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
സാർ, മഴ മാനത്ത് കണ്ടാൽ വീടുകളുടെ പരിസരം വെള്ളക്കെട്ടാകുന്നു. സെപ്റ്റിക് ടാങ്കുകൾ നിറഞ്ഞു കവിഞ്ഞ് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും സാർ. സാർ, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ് സാർ. ഈ കോളനികൾ, ഈ നഗറുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ഉത്തരവാദിത്തം അല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു സാർ. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും ഒന്നും ഇതുവരെ നടന്നിട്ടില്ല സാർ. ഉത്തരവല്ലാതെ യാതൊരു ഫണ്ടും സർക്കാർ ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുമില്ല സാർ. സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം സാർ. ഈ വീടുകൾ ഉടൻ പുനർനിർമ്മിച്ച് നൽകിയില്ലെങ്കിൽ സുനാമിയിൽ രക്തസാക്ഷികളായ ഈ പാവങ്ങൾ ഇരകളായ മറ്റൊരു ദുരന്തത്തിനു കൂടി നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഈ സഭയിൽ സാർ രണ്ടാമതും ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ് സാർ. ഇതിൽ ഒരാളിന്റെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാൽ സർക്കാരായിരിക്കും സാർ ഉത്തരവാദികൾ.
കോളനികളുടെ ശോചനീയാവസ്ഥ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും തദ്ദേശ സ്വയംഭരണം, റവന്യൂ, ധനകാര്യം, ഫിഷറീസ് മന്ത്രിമാരുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർത്ത് പരിഹാരം കണ്ടെത്തുന്നതാണെന്നും റവന്യൂ വകുപ്പ് മന്ത്രി നിയമസഭയിൽ മറുപടി നൽകി.
ഇതൊരു തുടർ പദ്ധതിയല്ല. അതിന് മറ്റനേകം പദ്ധതികൾ പോലെ തുടർന്ന് പല പദ്ധതികളും തുടർ സംവിധാനങ്ങൾ ചെയ്യാൻ കഴിയുന്ന സാഹചര്യമില്ല എന്നുള്ളത് ഉള്ള സാഹചര്യം ഉണ്ടെങ്കിലും അടിയന്തരമായി ഈ നാല് വകുപ്പുകളെ കൂടി കൂട്ടിയാലോചിച്ച്, ധനകാര്യ വകുപ്പ് മന്ത്രിയായി കൂടിയാലോചിച്ച്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തി നമുക്ക് ഏതെല്ലാം വിധത്തിലാണ് ഇതിനെ സഹായിക്കാവുന്നത്, പുറത്തു നിന്നുള്ള സഹായങ്ങൾ കൂടി ഉൾപ്പെടുത്തി, എംഎൽഎമാരുൾപ്പെടെ നേതൃത്വം നൽകി അതാത് പ്രദേശങ്ങളിൽ പുറത്തുനിന്ന് നാം നടത്തുന്ന മറ്റു സേവനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതെല്ലാം തരത്തിൽ അത് ചെയ്യാൻ കഴിയും എന്ന കാര്യം ഗൗരവമായി പരിശോധിക്കുന്നതാണ്.
News bureau, Karunagappally.